2025-ലെ മികച്ച പ്രകടനങ്ങളുടെ അവസാന ലിസ്റ്റ് വരാൻ ഇനി മണിക്കൂറുകൾ മാത്രമേ ബാക്കിയുള്ളൂ. മികച്ച നടൻ എന്ന് പറയുന്ന പട്ടികയിൽ മമ്മൂക്കയോടൊപ്പം മത്സരിക്കാൻ ആരൊക്കെ ഉണ്ട് എന്നതാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. ലിജോ ജോസ് പെല്ലിശ്ശേരി സംവിധാനം ചെയ്ത് തിയേറ്ററിൽ പരാജയപ്പെട്ട മലൈക്കോട്ടൈ വാലിബൻ എന്ന് പറയുന്ന ചിത്രത്തിലെ പ്രകടനത്തിന് ലാലേട്ടൻ ഈ ഒരു പട്ടികയിൽ ഉണ്ടോ എന്നുള്ള ചർച്ചയും കാര്യങ്ങളെല്ലാം സോഷ്യൽ മീഡിയയിൽ കാണാൻ സാധിച്ചിട്ടുണ്ട്. എന്നാൽ അത്തരം ചർച്ചയും കാര്യങ്ങളെല്ലാം നടത്തുന്ന ആളുകളോടായിട്ട് ഒരു കാര്യം പറയട്ടെ, മലൈക്കോട്ടൈ വാലിബൻ എന്ന് പറയുന്ന ചിത്രത്തിലെ പ്രകടനത്തിന് ഫൈനൽ റൗണ്ടിൽ ലാലേട്ടൻ എത്തിയിട്ടില്ല. ആസിഫ് അലിയും മമ്മൂക്കയും ഇഞ്ചോടിഞ്ച് പോരാട്ടം നടത്തുന്നു എന്നുള്ള റിപ്പോർട്ടാണ് ഏറ്റവും ഒടുവിലായിട്ട് പുറത്തു വന്നിരിക്കുന്നത്. എന്നാൽ കിഷ്കിന്ധ കാണ്ഡം എന്ന് പറയുന്ന ചിത്രത്തിൽ മമ്മൂക്കയുടെ bramayugam എന്ന് പറയുന്ന ചിത്രത്തിലെ ചാത്തന്റെ മുകളിൽ നിൽക്കുന്ന ഒരു പെർഫോമൻസ് ആസിഫ് അലിക്കും നടത്താൻ സാധിച്ചിട്ടില്ല. 2023-ൽ നൻപകൽ നേരത്ത് മയക്കം എന്ന് പറയുന്ന ചിത്രത്തിലെ പ്രകടനത്തിന് മമ്മൂക്കയെ തേടിയിട്ട് സ്റ്റേറ്റ് അവാർഡ് എത്തിയിട്ടുണ്ടായിരുന്നു. ഈ അടുത്ത കാലത്ത് മമ്മൂക്കയെ തേടിയിട്ട് സ്റ്റേറ്റ് അവാർഡ് വന്നല്ലോ, അതുകൊണ്ട് ഇത്തവണ ആസിഫ് അലിക്ക് കൊടുക്കാം എന്നുള്ള ഒരു കണ്ടീഷനിൽ ആണെങ്കിൽ ആസിഫ് അലിക്ക് കിഷ്കിന്ധ കാണ്ഡം എന്ന ചിത്രത്തിലെ പ്രകടനത്തിന് അവാർഡ് അടിച്ചെടുക്കാം. അപ്പോഴും സോഷ്യൽ മീഡിയയിൽ ചർച്ചയും കാര്യങ്ങളെല്ലാം കത്തും. കാരണം bramayugam എന്ന് പറയുന്ന ചിത്രത്തിലെ കൊടുമൻ പോറ്റി എന്ന് പറയുന്ന മമ്മൂക്ക ചെയ്ത കഥാപാത്രത്തിന്റെ മുകളിൽ മറ്റൊരു മികച്ച പെർഫോമൻസ് നടത്തിയ സിനിമകൾ 2024-ൽ മറ്റാർക്കും ചിന്തിക്കാൻ പോലും പറ്റാത്ത രീതിയിൽ ഗംഭീരമാക്കി ചെയ്തിട്ടുണ്ട് മമ്മൂക്ക. പെർഫോമൻസ് നോക്കുകയാണെങ്കിൽ 2024-ലെ മികച്ച പ്രകടനത്തിന് മികച്ച നടൻ പട്ടം സ്വന്തമാക്കാൻ അർഹൻ മമ്മൂക്ക തന്നെയാണ്. എന്നാൽ കിട്ടാത്തവർക്ക് കിട്ടട്ടെ എന്ന സിമ്പതി ട്രാക്കാണ് പിടിക്കുന്നതെങ്കിൽ ആസിഫ് അലിക്കും അവാർഡ് കൊണ്ടുപോവാം. സ്റ്റേറ്റ് അവാർഡ് ഫൈനൽ റൗണ്ടിന് വേണ്ടി കാത്തിരിക്കുകയാണ് സിനിമ ലോകം. 31-ാം തീയതി അഥവാ വെള്ളിയാഴ്ച 11 മണിക്കാണ് അവാർഡ് ഡിക്ലറേഷൻ വരുന്നത്. കാത്തിരിക്കൂ. ഇതുപോലുള്ള മൂവി അപ്ഡേറ്റുകൾക്ക് വേണ്ടിയിട്ട് Movie Plus Media. Okay, bye.